കേന്ദ്ര അന്വേഷണ ഏജൻസികളിൽ നിന്ന് രക്ഷപ്പെടാൻ പോലീസിനെ ആർ എസ് എസുമായുള്ള പാലമായി ഉപയോഗിക്കുന്ന മുഖ്യമന്ത്രി കേരളത്തിന് അപമാനമാണെന്ന് എ ഐ സി സി പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. പൂരം കലക്കിയതുൾപ്പെടെ നിരവധി സംഭവങ്ങളിൽ ആരോപണ വിധേയനായ എ ഡി ജി പിയെ മാറ്റാത്തത് മുഖ്യമന്ത്രിക്ക് ഭയമുള്ളതുകൊണ്ടാണെന്നും ചെന്നിത്തല പാലക്കാട്ട് പറഞ്ഞു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പാലക്കാട് നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രമേശ് ചെന്നിത്തല. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ ഭരണകക്ഷി എം എൽ എയും സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളും ഗുരുതര ആരോപണവും ഉന്നയിച്ചിട്ടും എ ഡി ജി പിയെ മാറ്റാത്തതിൽ ദുരൂഹതയുണ്ട്. ക്രിമിനലുകൾക്ക് കുടപിടിക്കുന്ന പോലീസാക്കി മാറ്റിയതിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് മുഖ്യ പങ്കുണ്ട്. ക്രിമിനൽ വിളയാട്ടം ഇല്ലാതാക്കി സാമൂഹ്യ നീതി ഉറപ്പാക്കാൻ യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന ഗുണ്ട കുബേര ആക്ടുകളിൽ വെള്ളം ചേർത്തത് സി പി എം ക്രിമിനലുകളെ രക്ഷിക്കാനാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നാലു വർഷം പൂഴ്ത്തിവെച്ചതിനെതിരെ സ്ത്രീ സംരക്ഷണം ആവശ്യപ്പെട്ട മതിലും കോട്ടയും കെട്ടിയവർ ശബ്ദിക്കാത്തത് സ്ത്രീ സമൂഹത്തെ അവഹേളിക്കലാണ്. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ഒഴിവാക്കാനാണ് ബി ജെ പിയുമായി ധാരണ ഉണ്ടാക്കിയിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാൻ കഴിവില്ലാത്ത കഴിവുകെട്ട മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ഭരണകക്ഷി എം എൽ എ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് എം എൽ എക്കെതിരെ നടപടിയെടുക്കാത്തത്? മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ദാവൂദ് ഇബ്രാഹിമിനേക്കാൾ വലിയ കൊള്ളക്കാരനാണ് എന്നാണ് എം എൽ എയുടെ ആരോപണം. സ്വർണ്ണക്കള്ളക്കടത്തിലും തട്ടിക്കൊണ്ടുപോക്കിലും കൊലപാതകങ്ങളിലും ഉൾപ്പെടെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും പങ്കുണ്ടെന്ന് ആരോപിക്കുന്ന പി വി അൻവറിനെതിരെ മുഖ്യമന്ത്രി നടപടിയെടുക്കാത്തത് മുഖ്യമന്ത്രിക്ക് അൻവറിനെ ഭയമായതുകൊണ്ടാണ്. പാർട്ടി പത്രത്തിൽ ലേഖനമെഴുതിയും ഇടയ്ക്ക് അന്വേഷണവും ആവശ്യപ്പെടുന്ന സി പി ഐ മുഖ്യമന്ത്രിയെ കാണുമ്പോൾ അത് മറക്കുകയാണ്. നിലപാടിൽ ഉറച്ചു നിൽക്കാത്ത സി പി ഐ കേരള രാഷ്ട്രീയത്തിലെ എടുക്കാച്ചരക്കായി മാറിയെന്നും ചെന്നിത്തല പറഞ്ഞു.
സംസ്ഥാന ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഗവൺമെന്റ് നാട് ഭരിക്കുന്നു എന്ന വിശ്വാസം പോലും ജനങ്ങൾക്കുണ്ടാകാത്ത തരത്തിൽ തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരു ഗവൺമെന്റിനെ കൊണ്ട് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്? ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം ഉണ്ടാകണം. വിലക്കയറ്റം പോലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കണം. കർഷകരും തൊഴിലാളികളും അടങ്ങുന്ന പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകണം. അധ്വാനിക്കുന്ന പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങൾ ഒരുക്കണം. ഇതെല്ലാമാണ് ഒരു ഗവൺമെന്റിന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ദൗർഭാഗ്യവശാൽ കേരളം ഭരിക്കുന്ന ഇടതുമുന്നണി ഗവൺമെന്റ് എല്ലാ രംഗത്തും പരാജയപ്പെട്ടു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ കഴിയുന്നത്.
ഈ ഗവൺമെന്റ് ആരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത്? നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ജനങ്ങളുടെ ജീവൻ പ്രധാനങ്ങളായ പ്രശ്നങ്ങളിൽ ഒളിച്ചോടുന്ന ഈ ഗവൺമെന്റ് ഇന്ന് ജനങ്ങളിൽ നിന്ന് അനുദിനം ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക, തൃശൂർ പൂരം കലക്കിയതിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കോൺഗ്രസ് പ്രതിഷേധം. Block Congress president C V Satheesh അധ്യക്ഷത വഹിച്ചു. D C C president A Thankappan, M P V K Sreekandan, മുൻ M P V S Vijayaraghavan, Pirayiri block president Priyakumaran, P V Rajesh, Sindhu Radhakrishnan, K A Kumari, Padma Girish, P Nandabalan, Anil Balan, Haridas Machingal, K Bhavadas എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.